സ്ത്രീകളിലെ പ്രത്യുൽപാദന സംവിധാനത്തിന്റെ ഭാഗമായുള്ള ആർത്തവ പ്രക്രിയ നിലക്കുന്ന അവസ്ഥയാണ് ആർത്തവ വിരാമം. വളരെ സാവധാനം ശരീരത്തിൽ സംഭവിക്കുന്ന പ്രക്രിയയാണിത്. ഇതിന്റെ ഭാഗമായി ശരീരത്തിൽ ഹോർമോൺ വ്യതിയാനങ്ങൾ സംഭവിക്കുകയും അനുബന്ധമായ പല മാറ്റങ്ങൾ അനുഭവപ്പെടുകയും ചെയ്യാം. സാധാരണ 45-നും 51-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളിലാണ് ആർത്തവ വിരാമം സംഭവിക്കുന്നത്. 95% സ്ത്രീകളിലും 50-51 പ്രായത്തിനുള്ളിൽ ആർത്തവ വിരാമം സംഭവിക്കാം. എന്നാൽ ചിലരിൽ വളരെ വൈകി മാത്രം ആർത്തവം നിലയ്ക്കാറുണ്ട്. പാരമ്പര്യം, ഹോർമോൺ വ്യതിയാനങ്ങൾ, ക്യാൻസർ പോലുള്ള ഗുരുതര രോഗങ്ങൾ എന്നിവയെല്ലാം ഇതിന് കാരണമാകാം. പ്രായപരിധി കഴിഞ്ഞിട്ടും ആർത്തവ വിരാമം സംഭവിച്ചില്ലെങ്കിൽ തീർച്ചയായും വിദഗ്ധ നിർദ്ദേശം തേടേണ്ടതും ആവശ്യമായ പരിശോധനകൾ നടത്തേണ്ടതും അനിവാര്യമാണ്. ഈസ്ട്രജൻ, പ്രോജസ്റ്ററോൺ തുടങ്ങിയ ഹോർമോണുകൾ ശരീരത്തിൽ ഉൽപ്പാദിക്കപ്പെടുന്നതിന്റെ അളവ് കുറയുന്നതിനാൽ ചില ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ ഇക്കാലയളവിൽ അനുഭവപ്പെടാം. എന്നാൽ ആർത്തവ വിരാമം സംഭവിച്ചാൽ പൂർണ്ണമായും പ്രശ്നത്തിലാകുന്നു എന്ന ചിന്തയും ശരിയല്ല. എല്ലാ സ്ത്രീകളിലും ആർത്തവ വിരാമത്തിന്റെ ലക്ഷണങ്ങൾ, അനുബന്ധ ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ സമാനമാകണമെന്നില്ല. ഇത് ശരീരത്തിൽ സംഭവിക്കുന്ന ഒരു സാധാരണ പ്രക്രിയ മാത്രമാണ്. മെച്ചപ്പെട്ട ജീവിതശൈലി കൊണ്ട് ഇതുണ്ടാകുന്ന അസ്വസ്ഥതകളെ മറികടക്കാൻ സാധിക്കും. പല കാരണങ്ങളാൽ ഗർഭപാത്രം നീക്കം ചെയ്യേണ്ടി വരുന്ന സ്ത്രീകളിലും ആർത്തവ വിരാമം സംഭവിക്കും. സാധാരണ രീതിയിൽ ആർത്തവ വിരാമം സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ അവരിൽ കണ്ടുവരാം. ആർത്തവ വിരാമ കാലഘട്ടമായി പരിഗണിച്ചുകൊണ്ട് അതിനെ മറികടക്കാനുള്ള വഴികൾ തന്നെയാണ് ഇത്തരം സ്ത്രീകൾ ചെയ്യേണ്ടത്. KFL news ഡെസ്കിൽ നിന്നും അനുശ്രീ രാമചന്ദ്രൻ.